നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ പെരിങ്ങോട്ടുകരയിലുള്ള പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ, അതായത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അറിയേണ്ട ഒരു വ്യക്തിയായിട്ടുള്ള കവി കെ എ ജയശീലനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അദ്ദേഹം ലോകപ്രസിദ്ധനാണ്. അദ്ദേഹം രണ്ട് രീതിയിൽ ഇന്ന് പ്രസിദ്ധനാണ്. ഒന്ന്, മലയാളത്തിലെ ഒരു അറിയപ്പെടുന്ന കവി എന്നുള്ള നിലയിലും, മറ്റൊന്ന് ലോകപ്രശസ്തനായ ഒരു ഭാഷാശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിലും. അപ്പോൾ രണ്ട് രീതിയിലും പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെ കരാട്ടുപറമ്പിൽ കെ ആർ അച്യുതൻ, അദ്ദേഹം പഴയ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൊക്കെ ഏർപ്പെടുകയും വലിയ കോളേജ് അധ്യാപകനായിട്ടും വക്കീലായിട്ടും അതുപോലെ തന്നെ മുമ്പ് കാലിക്കറ്റ് ബാങ്കിന്റെ ലീഗൽ അഡ്വൈസറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന SNDP യോഗത്തിന്റെ, അന്നത്തെ കൊച്ചിൻ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ച കെ ആർ അച്യുതന്റെ മകനാണ്. അദ്ദേഹം പുസ്തക രചയിതാവാണ്. രണ്ട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. ശ്രീകൃഷ്ണനെക്കുറിച്ചും രണ്ടോ മൂന്നോ നാലോ ചരിത്രപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ആളാണ്. ഫറൂഖ് കോളേജിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഉമ്പൂലി നമ്മുടെ മിതവാദി ശ്രീകൃഷ്ണന്റെ മകളാണ്. ഇവർ രണ്ടുപേരുടെയും മകനായിട്ടാണ് കെ എ ജയശീലൻ ജനിച്ചത്. ഇവർ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട് കെ ആർ അച്യുതൻ കോഴിക്കോട് താമസിച്ചിരുന്ന സമയത്താണ് നമ്മുടെ ജയശീലൻ മാഷിന്റെ കെ എ ജയശീലന്റെ ജനനം. അദ്ദേഹത്തിനിപ്പോൾ ഏകദേശം 84 വയസ്സായി. അതിനുശേഷം ഗണപതി സ്കൂളിൽ, കോഴിക്കോട് ഗണപതി സ്കൂളിലും പിന്നെ മദ്രാസിലെ കോളേജിലുമൊക്കെ പഠിച്ച് അന്ന് B honours equivalent to MA ആയിട്ടുള്ള കോഴ്സ് പാസ്സായതിനു ശേഷം അദ്ദേഹം ശാന്തിനികേതനത്തിൽ PhD ചെയ്യാനായിട്ട്, അതായത് ടാഗോറിന്റെ ശാന്തിനികേതനത്തിൽ PhD അദ്ദേഹം ചെയ്തു. അദ്ദേഹം ആദ്യത്തെ PhD ചെയ്തത് യേറ്റ്സിന്റെ കവിതയിലാണ്. 1973-ലോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. ഏകദേശം 50 വർഷത്തിന് മുമ്പ്, 50-55 വർഷം മുമ്പാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ PhD പ്രബന്ധം ഇംഗ്ലീഷ് കവിയായിട്ടുള്ള യേറ്റ്സിന്റെ കവിതയെക്കുറിച്ചിട്ട് പുറത്തു വന്നത്. അതിനുശേഷം അദ്ദേഹം ചില കോളേജുകളിലൊക്കെ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. പിന്നീട് CIFL എന്ന് പറയുന്ന നമ്മുടെ ഇന്ന് സിഫൽ എന്നാണ് മുമ്പത് അറിയപ്പെട്ടിരുന്നത്, ഇപ്പോൾ Central Institute of Foreign Languages എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, ഇന്നതൊരു യൂണിവേഴ്സിറ്റി ആയിട്ട് ഹൈദരാബാദിൽ യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയ ആ സ്ഥാപനത്തിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിട്ട് അദ്ദേഹം ജോലി ചെയ്തു. അദ്ദേഹം അവിടുന്ന് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് റിട്ടയർ ചെയ്തത്. അതിനിടയിൽ അദ്ദേഹത്തിന് ഭാഷാശാസ്ത്രത്തിൽ താല്പര്യം ജനിക്കുകയും അദ്ദേഹം നമ്മുടെ ചോംസ്കിയൻ ലിംഗ്വിസ്റ്റിക്സിൽ ആകർഷണനാവുകയും ചെയ്തു. നമുക്ക് ചോംസ്കിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പിന്നീട് ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു MA, ഭാഷാശാസ്ത്രത്തിലൊരു MA എടുക്കുകയും പിന്നീട് ഭാഷാശാസ്ത്രത്തിൽ കനഡയിൽ നിന്ന് ഒരു PhD എടുക്കുകയും ചെയ്തു. ഇത് വളരെയധികം PhD പ്രബന്ധങ്ങൾ അദ്ദേഹത്തിൻ്റെ, വളരെയധികം പഠന ഗ്രന്ഥങ്ങൾ ഭാഷാശാസ്ത്ര മേഖലയിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരുവിധം ലോകപ്രസിദ്ധമായിട്ടുള്ള സർവകലാശാലകളൊക്കെ തന്നെ അദ്ദേഹം ക്ലാസ് എടുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം, അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം പല ഗ്രന്ഥങ്ങളും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷാശാസ്ത്ര സംഭാവനകളിൽ പ്രധാനപ്പെട്ടത് ചോംസ്കിയുടെ രചനാന്തര പ്രജനക വ്യാകരണം, പിന്നെ യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറയുന്ന സങ്കല്പം, ഇതൊക്കെ ഇന്ത്യൻ ഭാഷകളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു അപ്ലിക്കേഷൻ ലെവലിലുള്ള പഠനം അദ്ദേഹത്തെ വളരെയധികം ശ്രദ്ധേയനാക്കിയിട്ടുണ്ട്. അപ്പോൾ നോം ചോംസ്കിക്ക് ശേഷം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷാശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിട്ട് അദ്ദേഹം മാറി. അതാണ് അദ്ദേഹത്തിൻ്റെ എന്താണ് ഭാഷാശാസ്ത്രപരമായിട്ടുള്ള സംഭാവനകൾ എന്ന് പറയാം. നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഈ ഭാഷാശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് രചിച്ചിട്ടുണ്ട്. അതിൽ മലയാളത്തിൻ്റെ ഇപ്പോൾ Parametric Studies in Malayalam Syntax എന്ന് പറയുന്നൊരു പുസ്തകം, അത് നമ്മുടെ മലയാള ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഈ ഭാഷാശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ തന്നെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയാണെങ്കിൽ അത് മലയാള വിദ്യാർത്ഥികൾക്കും വലിയ സഹായകമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിലാണ് ആ ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ചു വന്നിട്ടുള്ളത്. വിദേശ സർവകലാശാലകളിൽ നിന്നാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ബഹുമതികൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളുടെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാവ്യസമാഹാരം എന്ന് പറയുന്ന ആരോഹണം, അത് അദ്ദേഹം 1970 മുതൽ എഴുതിക്കൊണ്ടിരുന്ന ഒരു കവിയാണ്. 1970 പുതിയൊരു കവിയാണെന്ന് പറയാൻ പറ്റില്ല. 1970 മുതൽ എഴുതുകയും അദ്ദേഹത്തിൻ്റെ കവിതകൾ പലപ്പോഴും ഒരു പുതിയ രീതിയിലുള്ള കവിതകളായതുകൊണ്ട് പലപ്പോഴും അത് സാധാരണ പ്രസിദ്ധീകരണങ്ങളിൽ തിരസ്കരിക്കപ്പെട്ടിട്ട് നമ്മൾ പതിവ് പോലെ സംഭവിക്കുന്ന പോലെ തന്നെ എം ഗോവിന്ദൻ്റെ സമീക്ഷയിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതകളൊക്കെ അച്ചടിച്ചു വരുന്നത്. എം ഗോവിന്ദൻ മറ്റു പല കവികളെയും കണ്ടെത്തിയ പോലെ തന്നെ ജയശീലനെയും കണ്ടെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഉൾക്കരുത്തും കാമ്പുമൊക്കെ ആദ്യം മനസ്സിലാക്കിയത് എം ഗോവിന്ദനാണ്. അദ്ദേഹത്തിൻ്റെ സമീക്ഷയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതികൾ പുറത്തു വരുന്നത്. 1986 അദ്ദേഹത്തിൻ്റെ ആദ്യ സമാഹാരം. കുറേ കാലമെടുത്ത് കവിത എഴുതുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ നമ്മുടെ കെ എ ജയശീലൻ. അദ്ദേഹത്തിൻ്റെ ആദ്യ സമാഹാരം ആരോഹണമാണ്. എൻ്റെ ഓർമ്മയിൽ അത് 1986 അത് പുറത്തിറങ്ങിയത്. പിന്നെ ജയശീലന്റെ കവിതകൾ എന്ന് പറയുന്ന ഒരു സമാഹാരം, പിന്നെ മറ്റൊരു ജയശീലന്റെ തിരഞ്ഞെടുത്ത കവിതകൾ, വിശ്വരൂപൻ എന്ന് പറഞ്ഞ ചെറിയൊരു പുസ്തകം, ആമയും കാലവും എന്ന് പറഞ്ഞൊരു പുസ്തകം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന് VT Kumaran memorial award കിട്ടിയിട്ടുണ്ട്. അങ്കണം അവാർഡ് ഒരു പ്രാവശ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബഹുമതി നമ്മളുടെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരം, കവിതയ്ക്കുള്ള സമഗ്ര സംഭാവന പുരസ്കാരം കഴിഞ്ഞതിന് മുൻപത്തെ വർഷത്തെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹത്തിനെ കുറിച്ചൊരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൊരു ലക്കം തന്നെ മറഞ്ഞിരിക്കുന്ന മഹാകവി എന്ന പേരിൽ കെ എ ജയശീലനെ കുറിച്ച് ആയിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അദ്ദേഹത്തെ പലരും കണ്ടിട്ടുണ്ടാവാം. വളരെ ലളിതമായ വേഷം ധരിച്ച് ഒരു മുണ്ടും ഒരു ഷർട്ടും ഒരു തോൾസഞ്ചിയായിട്ട് അദ്ദേഹം നമ്മളുടെ ഈ തെരുവീഥികളിലൂടെ നടന്ന് പോകുന്ന ആളായിട്ട് അദ്ദേഹം താടിയൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് ഒരു വ്യക്തിയെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം ഇത്രമാത്രം ലോകപ്രസിദ്ധനായ ഒരാളാണ് എന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ പലപ്പോഴും അദ്ദേഹത്തെ കാണാനായിട്ട് പലരും വരാറുണ്ട്. ഇപ്പോൾ KG ശങ്കരപ്പിള്ളയെ പോലെയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ കാണാനായിട്ട് ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് വിരമിച്ചതിന് ശേഷവും പിന്നീടും പല യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പോയിട്ട് ക്ലാസ്സുകളും സെമിനാറുകളൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ബാംഗ്ലൂർ ഇപ്പോൾ അദ്ദേഹം ഭാര്യയുടെ കൂടെയാണ്. അത് ഭാര്യയും അമൃതവല്ലി എന്നാണ് അവരുടെ പേര്. രണ്ടുപേരും ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. പ്രോ വൈസ് ചാൻസലറായിട്ടാണ് അവിടെ നിന്ന് അമൃതവല്ലി റിട്ടയർ ആയത്. അവരുടെ ഒപ്പം ബാംഗ്ലൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്. കൊല്ലത്തിൽ 2 പ്രാവശ്യം നമ്മുടെ പെരിങ്ങോട്ടുകര അദ്ദേഹത്തിന്റെ തറവാട്ട് വീട്ടിൽ വരികയും ആ സമയത്തൊക്കെ ധാരാളം ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരികയൊക്കെ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് 2 മക്കളാണ്, 2 പെൺകുട്ടികളാണ്, അന്നപൂർണയും മൈത്രേയിയും. അന്നപൂർണ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ അവൾ ലോ പഠിച്ചതിന് ശേഷം അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. മറ്റേ സയൻറ്റിസ്റ്റായിട്ട് PhD ഒക്കെ കഴിഞ്ഞ് സയൻറ്റിസ്റ്റായിട്ട് അമേരിക്കയിൽ ജോലി ചെയ്യുന്നു. അതാണ് കവിതകൾ വളരെ വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന്റെ കവിതകൾക്ക് ധാരാളം ആരാധകരുണ്ട്. സാധാരണ കവിതയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു തലം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കവിതയെക്കുറിച്ചിട്ട് സജയ് KV, അതുപോലെ തന്നെ നമ്മുടെ PN Gopikrishnan കവി, അവർ രണ്ടുപേരാണ് കൂടുതൽ അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. കവിതകൾ പല കവിതകളും അദ്ദേഹം വൃത്തത്തിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. വൃത്തമില്ലാതെയും കവിതകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കവിത എനിക്ക് ഓർമ്മ വരുന്നത്, കൊതുകിനെക്കുറിച്ചൊരു കവിത, ഒരു കാരണവുമില്ലാതെ അതിൻ്റെ കാലിൽ കടിച്ചു, ഞാനതിനെ ഞെരിച്ചു കൊന്ന് പിരിച്ചു കളഞ്ഞു, അതിൻ്റെ ഞെരിച്ചിലോ മരണമോ അല്ല എൻ്റെ ദുഃഖം, എൻ്റെ ദുഃഖം എൻ്റെ ദുഃഖത്തിൽ ഒതുങ്ങുന്നു എന്നതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ നിദാനം. അങ്ങനെ ഒരു കവിതയുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കവിത. പിന്നെ വളരെ എനിക്ക് ഇപ്പം മനസ്സിലേക്ക് വരുന്നൊരു കവിത ഞാഞ്ഞൂൽ പുരാണം എന്ന് പറഞ്ഞ കവിതയാണ്. അത് ഒരു വൃത്തത്തിലെഴുതിയിട്ടുള്ള കവിതയാണ്. അതിൻ്റെ ആശയം ഞാൻ പറയാം. ഒരു ഞാഞ്ഞൂൽ എഴഞ്ഞു പോകുന്ന സമയത്ത് ഒരു താർക്കികനായിട്ടുള്ളൊരു ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ തേർചക്രം, അദ്ദേഹം ഒരു രാജാവിൻ്റെ സദസ്സിലേക്ക് തേരിലേറി പോകുമ്പോൾ ആ തേർചക്രം കയറി ആ ഞാഞ്ഞൂല് രണ്ടായിട്ട് മുറിയുന്നു. ആ മുറിഞ്ഞ ഞാഞ്ഞൂല് ഈ താർക്കികനായിട്ടുള്ള ഈ പണ്ഡിതൻ്റെ പിന്നാലെ പായുന്നതായിട്ട് കവി പറയുന്നു. എന്നിട്ട് അവരൊരു അടിസ്ഥാനപരമായൊരു പ്രശ്നം ഉന്നയിക്കുന്നു. അതായത് ഞങ്ങൾ ഇങ്ങനെ ഇപ്പോൾ രണ്ടായിട്ട് മുറിഞ്ഞിരിക്കുന്നു, അതിൽ ഞങ്ങളിൽ മൂത്ത ആളാണ്, ഇളയ ആൾ ആരാണ്, ഞങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നവൻ ആരാണ്, ഇപ്പോൾ ഉണ്ടായത് ആരാണ്, ഞങ്ങൾ മുറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായതെങ്കിൽ മുമ്പ് ഒരു ആത്മാവേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, ആ ആത്മാവ് രണ്ടായിട്ട് മുറിഞ്ഞതാണോ? ആത്മാവിനെ കുറിച്ചുള്ളൊരു സങ്കല്പം നൈനം ചിന്തതി ശസ്ത്രാണി നൈനം ദഹതി പാവക, അതായത് ആത്മാവിനെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റൂല, ആത്മാവിനെ മുറിക്കാൻ പറ്റൂല, തീയിൽ ആത്മാവ് വെന്തുപോവുകയില്ല എന്നൊക്കെയാണ് സങ്കല്പം. വേദാന്തത്തിൻ്റെ സങ്കല്പം അങ്ങനെയാണ്. ആ വേദാന്ത സങ്കല്പത്തെ ചോദ്യം ചെയ്യുന്നൊരു കവിതയാണ്, ഒരു പക്ഷേ കുറച്ച് ബ്രാഹ്മണ്യത്തെ പരിഹസിക്കുന്നൊരു കവിതയാണ്. ഈ ഞാഞ്ഞൂല് രണ്ടായിട്ട് മുറിഞ്ഞപ്പോൾ അതിൽ രണ്ട് ആത്മാക്കൾ വന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യം ഈ ഞാഞ്ഞൂലുകൾ ഈ താർക്കിക ബ്രാഹ്മണനോട് ചോദിക്കുമ്പോൾ അവസാനം കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഈ ഉത്തരം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അദ്ദേഹം ആ താർക്കിക സദസ്സിലെത്തിയില്ല, അതിൻ്റെ ഉത്തരം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നറിഞ്ഞില്ല. ഇത് ആ കവിതയുടെ ഒരു സാമാന്യമായിട്ടുള്ള ഒരാശയമാണ് ഞാൻ പറഞ്ഞത്. കവിത ഒരു മലയാള വൃത്തത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളൊരു കവിതയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസിദ്ധമായ കവിത വിശ്വരൂപൻ. ആ വിശ്വരൂപൻ എന്ന കവിതയും വളരെ കൂടുതൽ ആളുകൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ളൊരു കവിതയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രപഞ്ച വീക്ഷണമുണ്ട്. പ്രപഞ്ച വീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവനാവോ എന്ന് അറിഞ്ഞുകൂടാ. ക്രിസ്തീയ സ്വർഗത്തിൽ ജോർജ് എന്ന് പറഞ്ഞൊരു കവിത. അങ്ങനെ നിരവധി കവിത ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുകയും വ്യത്യസ്തമായ രീതിയിൽ ഈ ലോകത്തെ കാണുകയും ചെയ്ത ഒരു കവിയാണ് കെ എ ജയശീലൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കവിത ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതയെ ആരാധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മുടെ മലയാളത്തിൽ നിന്ന് പ്രസിദ്ധരായ പല കവികളും കെ എ ജയശീലൻ്റെ ഈ വ്യതിരിക്തമായ കാവ്യപാതയിൽ അത്ഭുതം കൂറുന്നവരും ആനന്ദിക്കുന്നവരും ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പലരും പ്രസിദ്ധരായി തീരുന്നത് അവർ വളരെയധികം പ്രസിദ്ധിക്ക് വേണ്ടി പണിയെടുത്തിട്ട് പ്രസിദ്ധരായി തീരുന്ന ഒരു ആളുകളുടെ ഒരു കാലഘട്ടമാണിത്. അപ്പോൾ കെ എ ജയശീലനെ പോലെയുള്ള മഹാന്മാരായിട്ടുള്ള, അതായത് വളരെ ലോകപ്രസിദ്ധരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാതെ പോകുന്നു എന്ന് പറയുന്നതിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഒരു പ്രസിദ്ധിയുടെയോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ പറയുന്ന തൻ്റെ പ്രൊഫഷണൽ ജീവിതവും അതുപോലെ തന്നെ ഈ ഗവേഷണ ജീവിതവും കാവ്യ ജീവിതവും അതിൽ മാത്രം മുഴുകി പ്രശസ്തിക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കാതെ ജീവിച്ച ഒരാളാണ് നമ്മുടെ കെ എ ജയശീലൻ. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മകാണ്ഡം എന്ന് പറയുന്നത് പുതുതലമുറയ്ക്ക് പ്രചോദനം നൽകേണ്ട ഒന്നാണ്. കാരണം അവനവൻ്റെ കൃത്യമായ കർത്തവ്യങ്ങൾ ചെയ്ത് അത് വിജയിപ്പിച്ച് അദ്ദേഹത്തിന് വലിയ ഓഫറുകളൊക്കെ വന്നിരുന്നു. EMS മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ഇദ്ദേഹത്തെ നിയമിക്കാനായിട്ട് ആലോചിച്ചിരുന്നതായിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ തൻ്റെ ഗവേഷണവും അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഷാശാസ്ത്ര ഗവേഷണം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഗവേഷണമാണ്, അല്ലാതെ അഡ്മിനിസ്ട്രേഷൻ അല്ല തൻ്റെ കർത്തവ്യരംഗം എന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു തരത്തിലും മറ്റുള്ളവരാലും വാഴ്ത്തപ്പെടാതെ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടി ആഗ്രഹിക്കാതെ വളരെ നിസ്വാർത്ഥനായിട്ട് വളരെ സാത്വികനായിട്ട് അദ്ദേഹം ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം എത്ര വലിയ ഒരു മഹാനാണെന്നോ അല്ലെങ്കിൽ വലിയൊരു ഭാഷാശാസ്ത്രജ്ഞനാണെന്നോ ഒന്നും ഒരു നാട്യമില്ലാത്ത ഒരു മനുഷ്യനാണ്. ഒരേപോലെ തന്നെ സാധാരണ മനുഷ്യരോട് എങ്ങനെയാണോ അദ്ദേഹം പെരുമാറുന്നത് അതുപോലെ തന്നെ വളരെ വ്യത്യസ്തരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മികച്ച വ്യക്തിത്വങ്ങളെന്ന് പിന്നീട് കവികളും അതുപോലെ തന്നെ നിരൂപകരായിട്ട് അറിയപ്പെടുന്ന ആളുകളോടും അദ്ദേഹത്തിൻ്റെ മുമ്പിലെത്തുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളോടും അദ്ദേഹം ഒരുപോലെ പെരുമാറുന്ന ഒരാളാണ്. വളരെ ലളിതമായി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയണം, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കണം. അദ്ദേഹത്തിൻ്റെ മലയാള ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പഠനങ്ങളുടെ തന്നെ തർജ്ജമകൾ, അതിൻ്റെ വിവർത്തന ഗ്രന്ഥങ്ങൾ സാഹിത്യ അക്കാദമിയും അതുപോലെ തന്നെയുള്ള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അതിനെ കൃത്യമായിട്ടുള്ള വിവർത്തനങ്ങൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ മലയാള ഗവേഷണ രംഗത്ത് മുതൽക്കൂട്ടാകുന്ന പുസ്തകങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കേണ്ടതൊക്കെയുണ്ട്. അദ്ദേഹത്തിന് 84 വയസ്സായി. ഇപ്പോൾ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു പുരസ്കാരത്തിന് വേണ്ടി അദ്ദേഹത്തെ വിളിച്ചു വരുത്താനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം വ്യക്തികളെക്കുറിച്ച് നമ്മൾ അറിയുകയും ആളുകളോട് പറയുകയും ഒക്കെ വേണ്ടതാണ്.